ഇത്രയും ദിവസത്തെ എക്സാമിൻ്റെ ടെൻഷനും സ്ട്രെസ്സും എല്ലാം കഴിഞ്ഞ് വന്നു. എക്സാം മൊത്തത്തിൽ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഇനി പ്രാക്ടിക്കൽ എക്സാം കൂടി ഉണ്ട്. പക്ഷേ തിയറി എക്സാം എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ആശ്വാസമായി. അപ്പോൾ ഇന്നത്തെ ദിവസം ഗാർഡനിങ്ങിന് വേണ്ടി മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്ട്രെസ് റിലീഫും ആണല്ലോ ഗാർഡനിങ് എന്ന് പറയണത്. അത് സത്യം കേട്ടോ. എനിക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഈ ചെടിയൊക്കെ കുറച്ച് നേരം നോക്കി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ മാറും. പിന്നെ ഈ എക്സാം ആയതോടെ എനിക്ക് പലർക്കും റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ലേറ്റായിട്ടായിരിക്കും റിപ്ലൈ കൊടുക്കണത്. എക്സാമിന് തൊട്ട് തലേ ദിവസമൊക്കെ ആണെങ്കിൽ എക്സാമാണ്, ഞാൻ പിന്നെ റിപ്ലൈ തരാമെന്ന് ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാരമില്ല, ഞാൻ ഫ്രീ ആകുമ്പോൾ അയച്ചാൽ മതി എന്നാണ് പലരും പറഞ്ഞത്. അപ്പോൾ അതിൽ മാക്സിമം പേർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. പിന്നെ രാത്രി ഇപ്പോൾ എല്ലാ പണിയും തീർത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ റെക്കോർഡൊക്കെ വെച്ചതിൽ എന്തെങ്കിലും കറക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും പെട്ടെന്ന് അങ്ങ് പോകേണ്ടി വരും, അതൊന്നും അറിയത്തില്ല. എന്നാലും ഇന്നത്തെ ദിവസം ഗാർഡനിങ്ങിന് വേണ്ടി വയ്ക്കുകയാണ്. അമ്മ അനിയത്തിയാണല്ലോ കൂടുതലും കാര്യങ്ങൾ ചെയ്യണത്. ഞാനിതെല്ലാനും പുറമേ ഇങ്ങനെ നോക്കി നോക്കി നടക്കണ പരിപാടിയേ ഉള്ളൂ ഇന്ന്. അപ്പോഴാണ് നമ്മുടെ ഈ നിയോൺ പോത്തൂസൊക്കെ ഇങ്ങനെ നിന്നപ്പോൾ അതിൻ്റെ മാത്രം ടവർ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെ ഒരു കോലെടുത്തു, ഈ കയറിങ്ങനെ ചുറ്റിയെടുത്തിട്ടോ. നമ്മുടെ വീട്ടിലുള്ള മിക്കതും ആദ്യം ആദ്യമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ടവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെയാണ് രണ്ടെണ്ണം ടവർ വയ്ക്കാനുള്ളത് വാങ്ങിയത്. അല്ലാതെ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ച് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് തന്നെ അത് വളർന്നോളൂ കേട്ടോ. അപ്പം അമ്മച്ചി എന്നെ കയറൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതുപോലെ ചുറ്റി അതിലേക്ക് നമ്മുടെ ഈ പ്ലാന്റിങ് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതിൻ്റെ കൂടെ ഒരു കളർഫുള്ളായിട്ട് എനിക്ക് മിക്സ്ഡ് ആയിട്ട് വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനു മുമ്പുള്ള നമ്മുടെ വീഡിയോസൊക്കെ നോക്കിയാൽ അറിയാം, എനിക്ക് ഒരു പോട്ടിൽ തന്നെ പല കളറുള്ള plants വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് ഇതിൻ്റെ കൂടെ നല്ല കളർഫുള്ളായിട്ട് നിയോൺ പോത്തൂസ് എന്ന് വെച്ചാൽ നല്ല ഭംഗിയല്ലേ, ആ ഒരു ഫ്ലൂറസൻ യെല്ലോ കളറാണ്. അതിൻ്റെ കൂടെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ഒരു കളറിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയാവുമെന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് നമ്മളുടെ ഈ ഒരു പർപ്പിൾ കളറിലെ സ്വീറ്റ് പൊട്ടറ്റോ അത് വെച്ചാലോന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ അതുകൂടി അങ്ങ് വെച്ചു. ഇനി ഇത് രണ്ടും കൂടി ഒരുമിച്ച് വളർന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വളർന്നു കഴിയുമ്പോൾ ഞാൻ അപ്ഡേഷൻ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ടവറൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ. ഇതുവരെ നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യണേ. Thank you.